ഹലോ, എല്ലാവർക്കും എ എഫിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മറ്റൊരു റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്.
റവയും ബീട്രൂട്ടും കൊണ്ടുള്ള ഒരടിപൊളി ഇഡ്ഡലിയാണ് ഉണ്ടാക്കാൻ വന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ചട്നിയും സാമ്പാറൊന്നും ആവശ്യമില്ല, അത് ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല. നല്ല കിടിലൻ ഒരു ഇഡ്ഡലി ആയിട്ട് വേണം വന്ന്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് എങ്ങനെ ഉണ്ടാക്കുന്നു പോകാം. ഓക്കെ, അപ്പോൾ നോക്കാം എങ്ങനെ ഉണ്ടാക്കുന്നതാണ്. അതിനായി രണ്ട് ബീട്രൂട്ട് അതിൻ്റെ സ്കിന്നൊക്കെ റിമൂവ് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല റെഡ് കളറുള്ള ബീട്രൂട്ടാണ്, നല്ല ഫ്രഷായിട്ട് കിട്ടിയതാണ്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇടുക. ആവശ്യത്തിന് കുറച്ച് വെള്ളം, ഒന്ന് മിക്സ് ചെയ്ത് ഇതാവാൻ വേണ്ടി മാത്രം കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ, ഒരുപാട് വെള്ളം ഒഴിക്കരുത്. കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് അടിച്ചെടുക്കാം. നല്ല ഫൈൻ രൂപം, ഒട്ടും കട്ടയില്ലാതെ വളരെ എന്താ പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. അതവിടെ കിടക്കട്ടെ. അതവിടെ കിടക്കാൻ നമുക്ക് ഒരു ബൗളെടുത്ത് അതിലേക്ക് ഒരു കപ്പ് റവ, ഒരു കപ്പിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതേ കപ്പിൽ തന്നെ തൈര്, അധികം പുളിയില്ലാതെ തൈരാണ് ഞാൻ എടുത്തത്, അതുകൊണ്ട് ഒരു കപ്പ് തൈര് തന്നെ എടുത്തത്. അധികം പുളിയുള്ളതാണെങ്കിൽ കുറച്ച് കുറച്ചാൽ മതി. അപ്പോൾ തൈ ആ തൈര് ഒഴിക്കുന്ന വീഡിയോ ഞാൻ വിട്ടുപോയി. അപ്പോൾ തൈരും ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറൊക്കെ ചെയ്യണേ, ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ഇനി നമ്മളിത് മിക്സ് ചെയ്തിട്ടുണ്ട്, തൈരും റവയും മിക്സ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ബീട്രൂട്ട് ഇതിലേക്ക് ചേർക്കാം. ബീട്രൂട്ട് ഇതിൽ ചേർത്ത് ശരിക്കും ഒന്ന് മിക്സ് ചെയ്യാനുണ്ട്. നല്ല കളർ കാണുന്നില്ലേ, റെഡ് കളർ. ശരിക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്ന് ചെറിയ ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പ് ചേർക്കാനുണ്ട്, അത് പിന്നെ ചേർക്കാം. കണ്ടല്ലേ, ശരിക്കും മിക്സ് ചെയ്ത് ചെയ്ത് ലെവലായിട്ടുണ്ട്. അപ്പോൾ അതവിടെ കിടക്കാൻ നമുക്കൊരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ടൊരു ചെറിയൊരു മസാല ഉണ്ടാക്കാനുണ്ട് ഇതിന് വേണ്ടി, ഇതിലേക്ക് ചേർക്കാൻ വേണ്ടി. ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണയോ എണ്ണയോ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ ചേർക്കുക, നെയ്യായാലും പ്രശ്നമില്ല. അപ്പോൾ അതിലേക്ക് ഇതാ പൊട്ടുകടല, നമുക്കറിയില്ല പൊട്ടുകടല ഓപ്ഷനിലാണ്, പൊട്ടുകടല ഇടുക. അത് ഏകദേശം ബ്രൗൺ കളറാകുമ്പോൾ കുറച്ച് ജീരകം ഇട്ട് തീ അങ്ങ് ഓഫാക്കിയേക്കുക, കാരണം അധികം കരിഞ്ഞു പോകും. അല്ലെങ്കിൽ തീ ഓഫാക്കിയിട്ട് നമുക്കതിലേക്ക് കരിവേപ്പില ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ആ എന്താ മണം. നമ്മുടെ ഈ മിക്സ്, ഈ പൊട്ടുകടല ഇതൊക്കെ ഈ മാവിലേക്ക്, നമ്മുടെ റവ മാവിലേക്ക് ചേർത്തിട്ട് ശരിക്കും, അതും ഞാൻ വീഡിയോ വിട്ടുപോയതാട്ടോ, ശരിക്കും വീണ്ടും യോജിപ്പിച്ചെടുക്കുക. ശരിക്കും നന്നായിട്ട് യോജിപ്പിക്കുക. വെള്ളം കുറച്ച് കുറവാണ്, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി വെള്ളം കുറച്ച് നന്നായി കട്ടിയായിപ്പോയി. ഇഡ്ഡലി മാവിൻ്റെ അതേ ഇതുവാണല്ലോ, അപ്പോൾ കുറച്ച് വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് വേണ്ടി കുറച്ച് മല്ലിച്ചപ്പ്, ഇതും ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ചേർക്കാം. വേറെ എന്തെങ്കിലും വെജിറ്റബിൾ ചേർക്കുന്നുണ്ടെങ്കിൽ അതും ചേർക്കാം, ക്യാരറ്റൊക്കെ ചേർക്കാം. ഞാനതൊന്നും ചേർക്കുന്നില്ല. അപ്പം മല്ലിച്ചപ്പും കുറച്ച് കരിവേപ്പിലും ഇട്ടിട്ടുണ്ട്. ഒന്ന് ശരിക്കും വീണ്ടും മിക്സ് നന്നായിട്ട് എല്ലാ സ്ഥലത്തും എത്തുന്ന രീതിയിൽ മല്ലിയൊക്കെ മൊത്തം ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി ശരിക്കൊന്ന് യോജിപ്പിക്കുക. അപ്പോൾ ഇതുവരെയായിട്ട് നമ്മൾ ഉപ്പിട്ടിട്ടില്ല. ഇനി നമ്മളിടാൻ പോവുകയാണ് ഉപ്പ്. ആവശ്യത്തിന് ഉപ്പിടണം. നമുക്ക് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്, ആവശ്യത്തിന് അതിന് നോക്കിയിട്ട് ഉപ്പിടുക. പിന്നെ അവസാനം വേണ്ടതെന്ന് വെച്ചാൽ നമുക്കൊരു പൊടിയും കൂടി ചേർക്കാനുണ്ട് ഇതിലേക്ക്, ബേക്കിംഗ് സോഡ. ഒരു കുറച്ചിട്ടാൽ മതി കേട്ടോ, ഒരുപാട് ഇടും. പക്ഷേ ബേക്കിംഗ് സോഡ ഇടുന്നതിന് മുമ്പ് നമ്മൾ ഇഡ്ഡലിത്തട്ട് ചൂടാക്കി വെക്കണം കേട്ടോ. അപ്പോൾ ബേക്കിംഗ് സോഡ ഞാൻ ഇടുന്നുണ്ട്. ബേക്കിംഗ് സോഡ ഇട്ടതിന് ശേഷം പിന്നെ അധികം മാവ് വെക്കരുത്, അതത്ര നല്ലതല്ല. അപ്പോൾ നമ്മൾ ശരിക്കും ബേക്കിംഗ് സോഡ ഇട്ട് ശരിക്കും ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇഡ്ഡലിത്തട്ട് നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് സാധാരണ നമ്മൾ ഇഡ്ഡലിയൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്ന അതുപോലെ ഓരോ കുഴിയിലേക്കും കുറേശ്ശെ ഒഴിച്ച് വെക്കുക. നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ മറ്റേ ബീട്രൂട്ടിൻ്റെ ഒരു ചൊവയൊക്കെ ഉണ്ടാവില്ല, വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. ഞാൻ കഴിച്ചത് കൊണ്ട് പറയണം. നമുക്കത് അടിച്ച് അടച്ച് വെച്ച് ഒരു പത്തിരുപത് മിനിറ്റ് അത് വേവിക്കാം. അപ്പോൾ ഇതാ ഒരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ ഞാൻ തുറന്ന് ഒരു കത്തി കൊണ്ട് ഒന്ന് കുത്തി നോക്കിയാൽ ആ വെന്തിട്ടുണ്ട്, ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. ഇനി നമുക്ക് ഇഡ്ഡലി തട്ടുന്ന ഇതെടുത്ത് കുറച്ചൊരു ചെറിയ ചൂടൊന്ന് മാറാൻ നിൽക്കുക. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. തട്ടുന്നെടുത്ത് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you, thank you so much.